ഏറെ പ്രിയപ്പെട്ട തുല്യത പഠിതാക്കളെ, എല്ലാവർക്കും Resonance the study സ്പോട്ടിലേക്ക്, Resonance the study സ്പോട്ടിന്റെ ഗണിത ക്ലാസ്സിലേക്ക് സ്വാഗതം.
Resonance, the study spot.
ഇങ്ങനൊരു ഇൻട്രോ പറഞ്ഞിട്ട് കുറച്ച് കാലങ്ങളായി എന്നറിയാം. ഏതാണ്ട് 3 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ഗണിതം ക്ലാസ്സുമായി വരുന്നത്. പൊതുവെ നിങ്ങൾ കാണുന്ന ഒരു ഇന്റർഫേസിന് വലിയ മാറ്റങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങളുടെ തന്നെ സജഷൻ ആയിരുന്നു, നിങ്ങളുടെ കൂടെയുള്ള പഠിതാക്കളുടെ സജഷൻ ആയിരുന്നു, നമുക്ക് എഴുതി കാണുന്ന രീതിയിൽ എന്ത് ചെയ്യണം, പൊതുവെ പരീക്ഷയ്ക്ക് എഴുതുന്ന കാണുന്ന രീതിയിൽ തന്നെ ഒന്ന് എഴുതി പഠിപ്പിക്കാമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതാണ് ഇങ്ങനത്തെ ഒരു മാറ്റത്തിന് കാരണം. വീണ്ടും ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലുകൾ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. നിങ്ങൾ പഠിക്കേണ്ട രീതി നമ്മുടെ ചാനലിൽ എത്തിയതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡറിൽ തന്നെയായിരിക്കണം പഠിക്കേണ്ടത്. പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റും. അതിൽ നിങ്ങൾക്കവിടെ തുല്യത ഫിസിക്സ് എന്ന് കാണാം, തുല്യത മലയാളം, തുല്യത ഇംഗ്ലീഷ്, തുല്യത സോഷ്യൽ സയൻസ്, തുല്യത കെമിസ്ട്രി, അങ്ങനെ എല്ലാ സബ്ജക്റ്റുകളെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഓരോ പാഠഭാഗങ്ങളായിട്ട് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്ന വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ക്ലാസ്സുകളും ഓർഡറിലൂടെ നിങ്ങൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങൾ തരുന്ന, ഞങ്ങൾക്ക് തരുന്ന പ്രചോദനം ചെറുതല്ല കേട്ടോ, അതും പറയാതിരുന്നൂടല്ലോ. കാരണം നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ട് അറിയിക്കുന്ന അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വലിയ ഊർജം പകരുന്നുണ്ട്. നമ്മൾ നമ്മുടെ കഴിഞ്ഞ ഗണിത ക്ലാസ്സിൽ എടുത്തു നിർത്തിയതിന്റെ ബാക്കി മുതലാണ് ഇന്ന് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തു നിർത്തിയതിന്റെ ബാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. നോക്കാം, നമ്മൾ ഇന്നത്തെ സെക്കൻഡ് സെക്ഷനിലേക്ക് പോവുകയാണ്. സെക്കൻഡ് സെഷനിലേക്ക് പോകുന്ന സമയത്ത് ഇതായിരുന്നു ലാസ്റ്റ് ചെയ്ത ചോദ്യം, അതിന്റെ ബാക്കി വെച്ചുകൊണ്ട് തുടങ്ങാം. അപ്പൊ കുറച്ച് ആളുകൾ പറഞ്ഞു ടെക്സ്റ്റിലെ പേജ് നമ്പർ കൂടെ എന്ത് ചെയ്യണം ക്ലാസ് എടുക്കുന്ന സമയം. അപ്പൊ നമ്മൾ 20-ാമത്തെ പേജിൽ നിന്നുള്ള സെഷനാണ് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചോദ്യം എങ്ങനെയാണ്? രാധയുടെ ഭാരം സഹോദരൻ രാജുവിന്റെ ഭാരത്തേക്കാൾ 10 കിലോഗ്രാം കുറവാണ്. ചോദ്യം മാത്രം ഫോക്കസ് ചെയ്യണം കേട്ടോ. രാജുവിന്റെയും രാധയുടെയും കൂടെ ആകെ ഭാരം 50 കിലോഗ്രാം ആണെങ്കിൽ ഓരോരുത്തരുടെയും ഭാരം എത്രയാണ്, ഭാരം എത്ര എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഏറ്റവും ആദ്യം നമ്മളിതൊരു എക്സും വൈയും വെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ട ചോദ്യം എന്ന് മനസ്സിലായല്ലോ, സമവാക്യങ്ങളാണല്ലോ. അപ്പോ നമുക്ക് ഇതിലേറ്റവും കുറവ് ഏതിനാണ് വില എന്ന് നോക്കാം. നമ്മൾ നോക്കുന്ന സമയത്ത് രാധയുടെ ഭാരം സഹോദരൻ രാജുവിന്റെ ഭാരത്തേക്കാൾ 10 കിലോഗ്രാം കുറവാണ്. അപ്പൊ രാധയുടെ ഭാരമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കുറവായിട്ടുള്ളത്. അപ്പൊ ഈ കുറവ് ഭാരമുള്ള ആളെ രാധയുടെ ഭാരത്തെ ഞാൻ എന്തെന്ന് വിളിക്കാൻ വേണ്ടി പോവാണ്, എക്സ് എന്ന് വിളിക്കാൻ വേണ്ടി പോവാണ്. രാധയുടെ ഭാരത്തെ ഞാൻ എന്തെന്ന് വിളിക്കുകയാണ്, എക്സ് എന്ന് വിളിക്കുകയാണ്. ഓക്കെ, സംശയമില്ലല്ലോ എഴുതിയത്. തീർച്ചയായിട്ടും രാധയുടെ ഭാരത്തേക്കാൾ 10 കൂടുതലാണ്, 10 കിലോഗ്രാം കൂടുതലാണ് ആരുടെ ഭാരത്തെ കുറിച്ച് പറയുന്നത് ഇവിടെ, രാജു എന്ന് പറയുന്ന അത് അല്ലെ, അവരുടെ സഹോദരന്റെ പ്രായം. അപ്പൊ 10 കൂടുതൽ എന്ന് പറയുമ്പോൾ അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റണം. 10 കൂടുതലാണ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ എന്താണ് അവിടെ നമുക്ക് കണക്ട് ചെയ്യേണ്ടത്? നമുക്ക് നോക്കി നോക്കാം. 10 കൂടുതൽ, അപ്പൊ ഒരു 10 കിലോഗ്രാം കൂടുതലുള്ള ആളേക്കാൾ 10 കൂടുതലാണ് 10 + 10, 20-നേക്കാൾ കൂടുതലാണ് 20 + 10. ഇവിടെ എക്സിനേക്കാൾ കൂടുതൽ 10 കൂടുതലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? രാജുവിന്റെ ഭാരത്തെ എന്തെന്ന് വിളിക്കാൻ വേണ്ടി പോവാണ്? X + 10. ചോദ്യത്തിൽ നിന്ന് നമുക്ക് മറ്റൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞ രണ്ടാളുകളുടെ ഭാരവും കൂടെ ചേർത്ത് 50 ആണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം, ഈ കാണുന്ന രണ്ടാളുകളെയും കൂടെ ചേർത്താൽ 50 കിട്ടണം. അപ്പൊ എങ്ങനെ നമ്മൾ എഴുതുമെന്ന് എഴുതി നോക്കൂ. എക്സ് പ്ലസ് എക്സ് പ്ലസ് 10 ചേർത്താൽ 50. അങ്ങനെയാ ഗണിതവാചകം ഉണ്ടാവുക. എക്സ് പ്ലസ് എക്സ് പ്ലസ് 10 ചേർത്താൽ 50. അങ്ങനെയാ ഗണിതവാചകം എഴുതാൻ വേണ്ടി പറ്റും. നോക്കിക്കോളൂ കേട്ടോ. എക്സും എക്സും ചേർന്നാൽ 2x ആണ്. അതത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല, ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിരുന്നു. എക്സും എക്സും 2x ആണ്. ചക്കയും ചക്കയും 2 ചക്കയാണ്, മാങ്ങയും മാങ്ങയും 2 മാങ്ങയാണ്, തേങ്ങയും തേങ്ങയും 2 തേങ്ങയാണെങ്കിൽ എക്സും എക്സും 2x ആണ്. ഒപ്പം അവിടെ 10 ഇരിക്കുന്നുണ്ട്, സമം 50. നമുക്ക് എക്സിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. എക്സിനെ കണ്ടെത്തണമെങ്കിൽ എക്സ് മാത്രം ഈക്വൽ ടു സമചിഹ്നത്തിന്റെ ഒരു വശത്ത് നിൽക്കണം. ആ 10-നെ ഞാൻ ആദ്യം അതുകൊണ്ട് അവിടുന്ന് ഒഴിവാക്കാം. 2x മാത്രം ഇരിക്കട്ടെ, 50 ഓൾറെഡി അപ്പുറത്തുണ്ടായിരുന്നു. ആ പറഞ്ഞ 50-ന്റെ അടുത്തേക്ക് ഇവിടെ നിന്നും വരുന്ന പ്ലസ് 10 എന്തായി മാറുന്നു? മൈനസ് 10 മാറുന്നു. 2x സമം 40 എന്ന് മാറുന്നു. കഴിഞ്ഞിട്ടില്ല, നമുക്ക് എക്സിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല. എക്സ് സമം 40. ഒരു പക്ഷെ ഇവിടെ ചിന്തിച്ചേക്കാൻ സാധ്യത ഉള്ള ഒരാൾ, ഒരു പക്ഷെ ഇവിടെ ചിന്തിച്ചേക്കാൻ സാധ്യത ഉള്ള ആള് 40 മൈനസ് 2 തെറ്റാണ്. കാരണം 2x എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കി വെക്കണം. 2x എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കി വെക്കണം. 2x എന്ന് പറയുന്നതിന്റെ അർത്ഥം 2 × x എന്നാണ്. അങ്ങനെ ആവുമ്പോൾ സമചിഹ്നത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അയാൾ ഹരിക്കണം 2 എന്നാണ്. എക്സ് സമം 20 എന്നാണ് കിട്ടുക. എക്സ് സമം 20 എന്നാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. എക്സ് നമ്മൾ ആരെയാ തെരഞ്ഞെടുത്തതെന്ന് ആദ്യം ചിന്തിക്കണം. രാധയുടെ ഭാരത്തെയാണ്. അപ്പൊ രാധയുടെ ഭാരം ഞാൻ എന്ത് എഴുതാൻ വേണ്ടി പോകുന്നു? സമം എക്സ് എന്ന് കൊടുത്തിരുന്നു. ഇപ്പൊ എനിക്ക് അതിന്റെ ഉത്തരം കിട്ടി 20 ആണ്. അടുത്തത് രാജുവിന്റെ ഭാരം. രാജുവിന്റെ ഭാരം എന്താ നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നത്? എക്സ് പ്ലസ് 10 എന്നാണ്. ആണോ? എക്സിന് പകരം 20 പ്ലസ് 10 എത്രയായിരിക്കും? 30. കിലോഗ്രാം എന്ന് പറയുന്ന യൂണിറ്റ് ചേർക്കാൻ മറന്നു പോകരുത്. കിലോഗ്രാം എന്ന യൂണിറ്റ് ചേർക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. റെഡിയാണല്ലോ? ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഈ കോൺസെപ്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പേജ് നമ്പർ 21-ലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇപ്പൊ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പേജ് നമ്പർ 21. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കാം.
ഒരു എണ്ണൽ സംഖ്യ n ആയാൽ, അപ്പൊ ആദ്യം നമ്മൾ അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന എണ്ണൽ സംഖ്യകൾ എന്നൊരു ധാരണ നമുക്ക് വേണം. എണ്ണൽ സംഖ്യകൾ വളരെ എളുപ്പമാണ്. എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത് എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകൾ 1, 2, 3 എന്നിങ്ങനെ തുടങ്ങി എവിടെയാണോ സംഖ്യകൾ അവസാനിക്കുന്നത് അത്രയും ദൂരം നീണ്ടു കിടക്കുന്ന ഒരു സംഖ്യാശ്രേണിയെ നമുക്ക് എണ്ണൽ സംഖ്യകൾ എന്ന് വിളിക്കാം. അപ്പോൾ അതിൻ്റെ തൊട്ട് എൻ എന്ന് പറയുന്ന ഒരാൾ എണ്ണൽ സംഖ്യയാൽ തൊട്ട് മുമ്പുള്ള എണ്ണൽ സംഖ്യ ആരാണ്, ശേഷമുള്ള എണ്ണൽ സംഖ്യയാണ്. അപ്പൊ ഈ എണ്ണൽ സംഖ്യകളെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മൾ മുകളിൽ എഴുതിയ ഇതേ ഉദാഹരണത്തിന് നമുക്ക് സെലക്ട് ചെയ്യാം. 2 എന്ന് പറയുന്ന എണ്ണൽ സംഖ്യയുടെ ശേഷം വരുന്ന ആള് 3ആണ്, തൊട്ട് മുമ്പുള്ള ആള് 1ആണ്. അപ്പൊ ഇതിനെ ശരിക്കും കണക്ട് ചെയ്യുന്നത് രണ്ടിനേക്കാൾ ഒന്ന് കൂടുതലാണ് മൂന്നിലേക്ക്, രണ്ടിനേക്കാൾ ഒന്ന് കുറവാണ് ആരിലേക്ക്, ഒന്നിലേക്ക്. ഇതാണ് അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്. ഏത് സംഖ്യകൾ എടുക്കാം നമുക്ക്? 100 എന്ന് പറഞ്ഞൊരു സംഖ്യ എടുത്താൽ 100നോട് ഒന്ന് കൂട്ടിയ 101 ആയിരിക്കും അടുത്തത്. 100-ൽ നിന്ന് ഒന്ന് കുറഞ്ഞ 99 ആയിരിക്കും തൊട്ട് മുകളിലുണ്ടാവുക. അപ്പൊ നമുക്കൊന്ന് എഴുതി വെക്കാം ആരൊക്കെയാണ് സംഖ്യകൾ എന്നുള്ളത്. എൻ എന്ന് പറയുന്ന സംഖ്യ എടുത്താൽ എന്നിനേക്കാൾ ഒന്ന് കൂടുതലുള്ള ആള് n+1. എന്നിനേക്കാൾ ഒന്ന് കൂടുതലുള്ള ആള് നമുക്ക് എങ്ങനെ വിളിക്കാം? n+1 എന്ന് വിളിക്കാം. അതുപോലെ എന്നിനേക്കാൾ ഒന്ന് കുറവുള്ള ആളെ നമുക്ക് എങ്ങനെ വിളിക്കാൻ വേണ്ടി പറ്റും? n-1. ഇതായിരിക്കും അതിന്റെ ഉത്തരം കേട്ടോ. തൊട്ട് അടുത്ത നമ്പർ എന്ന് പറയുന്ന ആള് n+1 തൊട്ട് മുമ്പുള്ള ആള് എന്ന് പറയുന്നത് ആരുമായിരിക്കും? n-1 ആയിരിക്കും. റെഡി? അതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം ഉണ്ടായിരുന്നത്. ഓക്കെ, തൊട്ടടുത്ത ചോദ്യത്തിലേക്ക്, രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കി നോക്കൂ. എം ഒരു എണ്ണൽ സംഖ്യ ആയാൽ അതിന്റെ 4 മടങ്ങ് എഴുതുക. ഓക്കെ, അപ്പൊ അടുത്ത വാക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മടങ്ങ് എന്ന് പറയുന്ന വാക്കാണ്. മടങ്ങ് എന്ന് പറയുന്ന വാക്കാണ്. ഇത് ഗുണനവുമായി ബന്ധപ്പെട്ട വാക്കാണ്, ഓർത്തു വെച്ചോളൂ കേട്ടോ. ഗുണനവുമായി ബന്ധപ്പെട്ട വാക്കാണ്. അപ്പോ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. 5ന്റെ 2 മടങ്ങിനെ 5 ഗുണിക്കണം 2 എന്ന് എഴുതുക. 5ന്റെ 2 മടങ്ങിനെ 5 ഗുണിക്കണം 2. 3ന്റെ 4 മടങ്ങിനെ 3 ഗുണിക്കണം 4 എന്ന് എഴുതും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഇവിടെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന എണ്ണൽ സംഖ്യ എം ആണെന്നാ പറഞ്ഞത്. എമ്മിന്റെ 4 മടങ്ങ് എം ഇൻറ്റു 4. അതിന് വേണമെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. 4 ഇൻറ്റു എം എന്ന് എഴുതാം കേട്ടോ. രണ്ടും ശരിയാണ്. എം ഇൻറ്റു 4ഉം 4 ഇൻറ്റു എമ്മും തമ്മിൽ എന്തില്ല, യാതൊരു വ്യത്യാസവും ഇല്ല. ഇവരെ ചെറുതാക്കി നമുക്ക് എങ്ങനെ എഴുതാം? 4m എന്ന് മാറ്റി എഴുതാം. നമുക്ക് മാറ്റിയിട്ട് എങ്ങനെ എഴുതാൻ വേണ്ടി പറ്റും? 4m. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സത്യത്തിൽ അവിടെ എൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരു 3 ഇൻറ്റു എക്സിനെ മാറ്റിയിട്ട് നമ്മൾ എങ്ങനെ എഴുതും? 3x എന്ന് എഴുതും. ഓക്കെ, 5 ഇൻറ്റു വൈനെ മാറ്റിയിട്ട് നമുക്ക് എങ്ങനെ എഴുതാം? 5y എന്ന് എഴുതാം. കൂടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ എക്സസൈസ് ചെയ്തു നോക്കിയാൽ മാത്രമേ നമുക്ക് ചോദ്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ, ഇത് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കൂ. ചോദ്യം നമ്പർ 3.
എക്സ് ഒരു എണ്ണൽ സംഖ്യ ആയാൽ, അപ്പം ഇതിലെല്ലാം കഴിഞ്ഞ ചോദ്യങ്ങളെല്ലാം നമ്മൾ ഡീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ആരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്? എണ്ണൽ സംഖ്യയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. എക്സ് ഒരു എണ്ണൽ സംഖ്യ ആയാൽ അതിൻ്റെ 1/3 എഴുതുക. 1/3 എഴുതുക. പഠിച്ചോളൂ. എക്സ് ഇൻറ്റു 1/3, എക്സ് ഇൻറ്റു 1/3. അതിൽ നമ്മൾ ഒരു ഭിന്നസംഖ്യ പഠിക്കുന്ന സമയത്ത് മുകളിൽ കാണുന്ന സംഖ്യയെ അംശമെന്നും താഴെ കാണുന്ന സംഖ്യയെ ഛേദമെന്നുമാണ് വിളിക്കുക. ഓക്കെ, മുകളിൽ കാണുന്ന സംഖ്യയെ ഇത്തരം സംഖ്യകളെ അംശമെന്നും താഴെ കാണുന്ന സംഖ്യകളെ ഛേദം എന്നുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, വിളിക്കുന്നുണ്ടാവുക. ഈ ഭിന്നസംഖ്യയുമായി ബന്ധപ്പെടുത്തിയുള്ള ഗുണനം നടക്കുന്നത് അംശവും അംശവും തമ്മിൽ ഗുണിക്കുക, ഛേദവും ഛേദവും തമ്മിൽ ഗുണിക്കുക. പക്ഷെ ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ആരെ കാണാനില്ല, ഒരു ഛേദം നിങ്ങൾക്ക് കാണാനില്ല. അതുകൊണ്ട് എളുപ്പമാണ്, അംശവും അംശവും ഒന്ന് ഗുണിക്കാം. എക്സ് ഇൻറ്റു 1, എക്സ് തന്നെയായിരിക്കും ഉത്തരം ലഭിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് സംഖ്യയിലെയും ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന ഉത്തരം എന്ത് തന്നെയാണ്? ആ സംഖ്യ തന്നെ. 1 ഇൻറ്റു 1 ഒന്നാണ്, 1 ഇൻറ്റു 2 രണ്ടാണ്, 1 ഇൻറ്റു 3 മൂന്നാണ്. അതുകൊണ്ട് ഇവിടെ എക്സ് ആണ്. താഴെയുള്ള 3-ന് കൊടുക്കാൻ മറന്നേക്കരുത്. എക്സ് ബൈ 3 എന്നുള്ളതാണ് ഉത്തരം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം നമ്പർ 4 നോക്കൂ. കലണ്ടറിലെ ഒരു കളത്തിലെ സംഖ്യ എക്സ് എന്ന അക്ഷരമായി എടുത്ത്, വലിയ ചോദ്യമാണ്, നമുക്ക് നോക്കി നോക്കാം. കലണ്ടറുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും പരിചയമുള്ളതാണല്ലോ. കലണ്ടറിലെ ഒരു കളത്തിലെ ഒരു സംഖ്യ എക്സ് എന്ന അക്ഷരമായി എടുക്കുക. ആയിക്കോട്ടെ, ഞാനൊരു സംഖ്യ എക്സ് എന്ന് എടുത്തിട്ടുണ്ട്. തൊട്ട് വലതു ഭാഗത്തെ കളത്തിലെ സംഖ്യ എഴുതുക. ഓർക്കണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിന് ഒരു റെഫറൻസ് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. ഇന്ന് 1-ാം തീയതി ആണെങ്കിൽ നാളെ ആരായിരിക്കും? 2-ാം തീയതി ആയിരിക്കും. ഇന്ന് 1-ാം തീയതി ആണെങ്കിൽ നാളെ ആരായിരിക്കും? 2-ാം തീയതി ആയിരിക്കും. ഒന്ന് കൂടുതൽ. അപ്പൊ ഇന്ന് എക്സ് ആണെങ്കിൽ അടുത്ത ദിവസത്തത്, അടുത്ത ദിവസം എന്ന് പറയുന്നത് എന്താണ്? എക്സ് പ്ലസ് 1 ആണ്. ഒരു സംശയമില്ലാതെ എഴുതാം. അടുത്ത ദിവസം എത്രയാണ്? എക്സ് പ്ലസ് 1 എന്നാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, രേഖപ്പെടുത്താൻ വേണ്ടി പറ്റുക. ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞു? എഴുതി കഴിഞ്ഞു. അടുത്ത് നോക്കാം. തൊട്ട് താഴത്തെ കളത്തിലെ സംഖ്യ എഴുതുക. യെസ്, ഒരു കലണ്ടറിൽ നമ്മൾ വലത് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ, ഇത് പഠിച്ചു വെച്ചോളൂ കേട്ടോ, വലത് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് പ്ലസ് 1 ചെയ്യേണ്ടത്. ഓരോ ദിവസം കൂടിക്കൂടി വരും. താഴേക്ക് വരുന്ന സമയത്ത് 7 കൂടും. 7, ഒരാഴ്ചയിൽ 7 ദിവസമാണല്ലോ, അതുകൊണ്ട് 7 കൂടും. പഠിച്ചു വെച്ചോളൂ. വലത്തേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് 1 കൂടുമെങ്കിൽ താഴത്തേക്കാണ് സഞ്ചരിക്കുന്നതെങ്കിൽ എത്ര കൂടുക? 7 എന്ത് ചെയ്യുന്നത്? കൂടുന്നത്. അപ്പൊ ഇന്ന് എക്സ് ആണെങ്കിൽ 7 ദിവസം കഴിഞ്ഞ് താഴത്ത് വരുന്ന ആൾ എക്സ് പ്ലസ് 7 എന്ന് പറയുന്നതായിരിക്കും. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഫിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം അവിടെ അവസാനിക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെയും അതിൻ്റെ 3 മടങ്ങിൻ്റെയും തുക 8 എന്നത് ഗണിത ഭാഷയിൽ എഴുതുക. സത്യത്തിൽ അവിടെ ഗണിത ഭാഷയിൽ എഴുതാൻ മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് എന്ത് ചെയ്യണം? അത് സോൾവ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഉത്തരവും കൂടെ നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കണം. നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണല്ലോ. അതുകൂടെ നമുക്ക് എന്ത് ചെയ്യണം? ഒന്ന് ഒപ്പം ചെയ്തു വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. നോക്കി നോക്കാം നമുക്ക്. ഒരു സംഖ്യയുടെയും, ഞാനപ്പോൾ ആരാ സംഖ്യ നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ അറിയാൻ പാടില്ലാത്ത ആ സംഖ്യയെ ഞാൻ എന്തെന്ന് വിളിക്കുന്നു? എക്സ് എന്ന് വിളിക്കുന്നു. ഒരു സംഖ്യയും അതിൻ്റെ 3 മടങ്ങിൻ്റെയും, അപ്പോൾ സംഖ്യയുടെ 3 മടങ്ങ്, സംഖ്യയുടെ 3 മടങ്ങിനേക്ക് എങ്ങനെ വിളിക്കാൻ വേണ്ടി പറ്റും? ഓൾറെഡി നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, മടങ്ങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുണനമാണ്. അപ്പൊ ഇവിടെ എനിക്ക് എഴുതാൻ സാധിക്കുക 3x എന്നാണ്. എക്സ് എന്ന് പറഞ്ഞ സംഖ്യയുടെ 3 മടങ്ങ് 3x ആണ്. ഓക്കെ, മടങ്ങിന്റെയും തുക, തുക എന്ന് പറയുന്നത് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടല്ലേ, തുകയും 8 ആണ് അല്ലേ? അപ്പൊ ഒരു സംഖ്യയുടെയും അതിന്റെ 3 മടങ്ങിന്റെയും തുക, സംഖ്യത സംഖ്യയുടെ 3 മടങ്ങ്, ഇവരുടെ തുക. അപ്പൊ 3x എക്സും കൂട്ടിയാൽ എത്രയാ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. തുക 8 ആണ്, 8 ആണെന്ന് എഴുതിയിട്ടുണ്ട്. 3x-നോടൊപ്പം ഒരു എക്സ് കൂടെ ചേർത്താൽ അയാൾ 4x ആവുന്നു. 4x സമം 8 എന്ന് എഴുതാം. എക്സ് സമം 8/8/4. നേരത്തെ നിങ്ങൾ എഴുതിയത് കണ്ടതാണ് എക്സിന്റെ ഉത്തരം. അതുകൊണ്ട് നമുക്ക് എത്ര കിട്ടും? 2 എന്നായിരിക്കും ഉത്തരം ലഭിക്കുന്നുണ്ടാവുക. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ബുദ്ധിമുട്ടിക്കുന്ന ടാസ്ക് ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ആറാമത്തെ ചോദ്യം ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആറാമത്തെ ചോദ്യമാണ് ഇനി ചെയ്യുന്നത് കേട്ടോ. ഒരു സമചതുരത്തിന്റെ ഒരു വശം നീളം x metre ആയാൽ അതിന്റെ ചുറ്റളവ് എത്രയാണ്? ആദ്യം നമ്മൾ പഠിക്കേണ്ട പ്രത്യേകത സമചതുരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. സമചതുരത്തിന്റെ എല്ലാ വശത്തിലും ഒരു നീളമായിരിക്കും. അപ്പൊ ഇയാൾ എക്സ് ആണെങ്കിൽ ഇയാളും എന്താണ്? എക്സ് ആണ്. ഇയാളും എക്സ് ആണ്, ഇയാളും എക്സ് ആയിരിക്കും. ഒരു വശം എക്സ് എന്ന് പറഞ്ഞാൽ നാലാളും ആര് തന്നെയായിരിക്കും? എക്സ് തന്നെയായിരിക്കും. ഇനി ചുറ്റളവ് എന്നാണല്ലോ നിങ്ങളോട് ചോദിച്ചത്. ആ വാക്ക് പഠിച്ചു വെക്കണം. ചുറ്റളവ് എന്ന് പറയുന്ന വാക്ക് പഠിക്കണം. ചുറ്റളവ് ഇനി നമുക്ക് ഒരുപാട് ചോദ്യങ്ങളിൽ ആവശ്യമുള്ള ആളാണ് ആര്? ഈ ചുറ്റളവ് എന്ന് പറഞ്ഞ വാക്ക്. ഓക്കെ, ഏതൊരു രൂപത്തിന്റെയും ചുറ്റളവ് എന്ന് പറയുന്നത് അതിന്റെ എല്ലാ വശങ്ങളുടെയും തുകയാണ്. ഏതൊരു രൂപത്തിന്റെയും ചുറ്റളവ് എന്ന് പറയുന്നതിന്റെ എല്ലാ വശങ്ങളുടെയും തുകയാണ്. അപ്പൊ ഇവിടെ എത്ര വശങ്ങളുള്ളത്? അപ്പൊ നമുക്ക് എഴുതാം, ചുറ്റളവ് സമം എക്സ് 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 എക്സ്, അത്തരത്തിൽ 4 വശങ്ങളാണുള്ളത്. അപ്പോൾ 1 2 3 4. ഉത്തരം നിങ്ങൾക്ക് എഴുതാം 4x ആയിരിക്കും ഉത്തരം വരിക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഏഴാമത്തെ ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം ശ്രദ്ധിക്കുക. എ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ചുവപ്പ് സമചതുരത്തിന്റെ പരപ്പളവ്. നമ്മൾ നേരത്തെ ഡീൽ ചെയ്ത് ചുറ്റളവ്. ഇപ്പൊ നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന വേറൊരു കോൺസെപ്റ്റാണ്. കോൺസെപ്റ്റ് പരപ്പളവാണ് കേട്ടോ. പരപ്പളവ്, പരപ്പളവ്, പരപ്പളവ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ട് രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് സമചതുരത്തിന്റെ ആണെങ്കിൽ, സമചതുരത്തിന്റെ ആണെങ്കിൽ ചെയ്യേണ്ടത് വശത്തിന്റെ സ്ക്വയറാണ് ചെയ്യേണ്ടത്. വശത്തിന്റെ സ്ക്വയർ, സ്ക്വയർ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഞാൻ നമുക്ക് പഠിക്കാനുണ്ട്, പഠിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് പറയാം. അപ്പോൾ തൽക്കാലം എക്സ് ആണ് വശമെങ്കിൽ എക്സ് സ്ക്വയർ ആണെന്ന് ഇക്വേഷൻ പഠിച്ചു വെക്കുക. സമചതുരത്തിന്റെ പരപ്പളവ് കണക്കാക്കാനുള്ള ഇക്വേഷൻ എന്താണ്? എക്സ് സ്ക്വയർ ആണ്. ഇതുപോലെ പരപ്പളവ് ചതുരത്തിന്റെയാണ് കാണാനുള്ളതെങ്കിൽ, ചതുരത്തിന്റെ കാണാനാണെങ്കിൽ പഠിച്ചോളൂ, നീളം ഗുണിക്കണം വീതി. രണ്ടും രണ്ട് ഓപ്ഷനുകളാണ്. ഒന്ന് നീളം ഗുണിക്കണം വീതി എന്നാണ് നമുക്ക് ചെയ്യാനുണ്ടാവുക. നമ്മളോട് എ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ചുവപ്പ് സമചതുരത്തിന്റെ പരപ്പളവ്. അതിലെ ചുവപ്പ് സമചതുരം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടാവുമല്ലോ. ഞാൻ എന്ത് ചെയ്യുന്നു എന്നറിയോ? ഞാൻ അയാളെ മാത്രം എന്ത് ചെയ്യാം, ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് വരയ്ക്കുന്നുണ്ട്. നമുക്ക് തന്നിരിക്കുന്ന അളവുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം എക്സ് ആണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ, വശം എക്സ് ആണെങ്കിൽ അയാളുടെ സ്ക്വയർ നിങ്ങൾ എന്ത് എഴുതിയാൽ മതി? എക്സ് സ്ക്വയർ എന്ന് എഴുതിയാൽ മതി. എന്ത് എഴുതിയാൽ മതി? എക്സ് സ്ക്വയർ എന്ന് എഴുതിയാൽ മതി. അപ്പൊ മൂന്നായിരുന്നു വശമെങ്കിൽ എന്ത് എഴുതണം? 3 സ്ക്വയർ. രണ്ടാണ് എഴുതണമെങ്കിൽ എന്താ? 2 സ്ക്വയർ. അഞ്ചായിരുന്നെങ്കിൽ 5 സ്ക്വയർ. സ്ക്വയർ എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്നുള്ളത് ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ അതുമായി ഡീപ്പായിട്ട് ബന്ധപ്പെടുത്തി വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. നമ്മുടെ ബി ക്വസ്റ്റ്യൻ ഒന്ന് നോക്കി നോക്കൂ. പച്ച ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. പച്ച ചതുരം സമചതുരല്ല, ആരാണ്? ചതുരാണ്. ചതുരത്തിന്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചു, നീളം ഗുണിക്കണം വീതിയാണ്. അപ്പൊ പച്ച ചതുരത്തിന്റെ ഒരു റഫായ രൂപം ഞാനിവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സൈഡിൽ വരയ്ക്കുന്നുണ്ട്. പച്ച ചതുരത്തിന്റെ റഫായ രൂപം സൈഡിൽ വരയ്ക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഒരു സ്ഥലത്ത് തന്നേക്കുന്നത് എക്സ് ആണ്, മറ്റൊരു സ്ഥലത്ത് തന്നേക്കുന്നത് 3 എന്നുള്ള അളവുകളാണ്. ഓക്കെ, അപ്പോൾ നീളം ഗുണിക്കണം വീതി. ഇവിടെ നീളമായിട്ട് നമുക്ക് 3 എടുക്കാം, 3 ഇൻറ്റു വീതിയായിട്ട് നമുക്ക് ആരെ എടുക്കാം? എക്സ് ആക്കി എടുക്കാം. ആപേക്ഷികമാണ് കേട്ടോ നീളവും വീതിയും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ എന്തില്ല, കുഴപ്പമൊന്നുമില്ല. 3 ഇൻറ്റു എക്സിൻ്റെ ഉത്തരം നമുക്കറിയാം ആരാണ്? 3x ആണ്, 3x ആണ്. ഇനി നമ്മൾ പോകുന്നത് എ ക്വസ്റ്റ്യൻ കഴിഞ്ഞു, ബി ക്വസ്റ്റ്യൻ കഴിഞ്ഞു, സി ക്വസ്റ്റ്യൻ. മഞ്ഞ ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. മഞ്ഞ ചതുരത്തിന്റെ അതിൻ്റെ ഒരു റഫ് ഡയഗ്രം ഞാൻ വരയ്ക്കാം കേട്ടോ. റഫ് ഡയഗ്രം ഏതാണ്ട് ചിത്രം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് വശങ്ങളിൽ രണ്ടാണ് നീളം, മറ്റേത് എക്സ് ആണ്. ഒന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് നോക്കണം കേട്ടോ, എളുപ്പമാണ്. പരപ്പളവ് എന്ന് പറയുമ്പോൾ നീളം ഗുണിക്കണം വീതിയാണ് ചെയ്യാനുണ്ടാവുക. 2 ഇൻറ്റു എക്സ് ആണ് ഇവിടെ ഉത്തരം വരേണ്ടത്, 2x എന്നാണ്. ഓക്കെ, അടുത്തത് ഒരെണ്ണം കൂടെ ചോദിക്കുന്നുണ്ട്. ഇനി നമ്മളോട് ചോദിക്കുന്നത് ആരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്? ആരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്? അതിൽ ഡി എന്ന് പറയുന്ന ക്വസ്റ്റ്യനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഡി എന്ന് പറയുന്ന ചോദ്യം നമുക്ക് നോക്കി നോക്കാം. അതില് നീല ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. നീല. അപ്പൊ ഞാൻ അയാളുടെ റഫ് ഡയഗ്രാം വരയ്ക്കാം. ഏതാണ്ട് ചിത്രം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? വരയ്ക്കുന്നുണ്ട്. ഇതാണ്, ഇങ്ങനെയാണുള്ളത്. അവിടെ രണ്ടും രണ്ടുമാണ് ഒരു അളവ്, മറ്റേത് മൂന്നും മൂന്നുമാണ്. പരപ്പളവ് എന്ന് പറയുമ്പോൾ നീളം ഗുണിക്കണം വീതി, 2 × 3 6 എന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടാവുക? ഉത്തരം കിട്ടുക. 6 എന്നായിരിക്കും ഉത്തരം കിട്ടുന്നുണ്ടാവുക. എ മുതൽ ഡി വരെയുള്ള ഉത്തരം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി ഇ, അവസാനത്തെ ചോദ്യം, അവസാനത്തെ സബ് ക്വസ്റ്റ്യൻ. 4 ചതുരങ്ങളും ഉൾക്കൊള്ളുന്ന വലിയ ചതുരത്തിന്റെ പരപ്പളവ്. വലിയ ചതുരത്തിന്റെ പരപ്പളവ്, യെസ്, അതാണ് കുറച്ചൊരു മെനക്കേടുള്ള ചോദ്യമാണ്. നമുക്കൊന്ന് നോക്കി നോക്കാം. വലിയ ചോദ്യമല്ല, ചിത്രത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നത് എപ്രകാരമാണോ എന്ന് നോക്കിയിട്ടാണ്. ഞാനൊരു ഏതാണ്ട് ചിത്രം വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിവിടുത്തെ നീളവും വീതിയും ആരാന്ന് അറിയാണ് ആവശ്യം. ഓക്കെ, അപ്പം കളറുകൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാവുന്നുണ്ട്. ഈ കാണുന്ന ഭാഗത്ത് എക്സ് ആണെന്നറിയാം, ഈ കാണുന്ന ഭാഗത്ത് 3 ആണെന്നറിയാം. അപ്പോൾ ഇവിടുത്തെ ആകെ നീളം എന്ന് പറയുന്നത് എക്സ് പ്ലസ് 3 ആണ്. ഇവിടുത്തെ ആകെ നീളം എന്ന് പറയുന്ന ആരാണ്? എക്സ് പ്ലസ് 3 ആണ്. ഈ വശം എക്സ് ആണെന്ന് ചിത്രത്തിൽ തന്നിട്ടുണ്ട്, ഈ വശം 2 ആണെന്ന് ചിത്രത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, ഇവിടുത്തെ ആകെ നീളം ആരായിരിക്കും? എക്സ് പ്ലസ് 2 ആയിരിക്കും. ഇവിടുത്തെ എന്തെന്ന് പറയുന്നത്? ആകെ നീളം എന്ന് പറയുന്നത്. ചതുരത്തിൻ്റെ നീളവും വീതിയും കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. വെറുതെ നമ്മൾ അനാവശ്യമായിട്ട് അപ്പുറത്തെ സൈഡിലേക്കൊന്നും ഇറങ്ങിച്ചെല്ലേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാം. പരപ്പളവ് സമം നീളം ഗുണിക്കണം വീതി, നീളം ഗുണിക്കണം വീതി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എക്സ് പ്ലസ് 2 ഇൻറ്റു എക്സ് പ്ലസ് 3, എക്സ് പ്ലസ് 2 into X plus 3. ഇത്രയും സോൾവ് ചെയ്ത് വെക്കാം. എക്സ് പ്ലസ് 2 ഇൻറ്റു എക്സ് പ്ലസ് 3. അതാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവുക, ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുണ്ടാവുക. അപ്പൊ ഇത്രയും പറയുന്നതോടുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്, നമ്മുടെ ആ രണ്ടാമത്തെ ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യനും കൂടെ, ചാപ്റ്റർ കുറച്ചുകൂടെ നീളമുണ്ട്. കലണ്ടർ സൂത്രങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് അതിൻ്റെ ഇടയിൽ വരാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടക്ഷരങ്ങൾ വരുന്ന ചോദ്യം. അപ്പൊ ഏതാണ്ട് ഒരു മൂന്നോ നാലോ പാർട്ടുകൾ കൊണ്ടായിരിക്കാം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഈ ഒരു പാഠം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. വീഡിയോ ഒരുപാട് ദൈർഘ്യമേറെ ആയതുകൊണ്ടാണ് ഇന്ന് ബ്രേക്ക് ചെയ്യുന്നത്. വീണ്ടും കാണാം. നന്നായി പഠിച്ചോളൂ. ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. അപ്പോൾ ഓൾ the best.